ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sudeep E S. Journey with ക്യാമറയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യയുടെ അവസാന ഗ്രാമത്തിലേക്ക് ഞാൻ നടത്തിയ യാത്രയുടെ വിശേഷങ്ങൾ കണ്ട് ഒരുപാട് പേര് അവരുടെ അഭിപ്രായങ്ങൾ ഫോണിലൂടെയും മെസ്സേജിലൂടെയും അറിയിക്കുകയുണ്ടായി. എല്ലാവരുടെയും പ്രോത്സാഹനത്തിന് വളരെയധികം നന്ദി. ഈ എപ്പിസോഡ് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ചാർധാം യാത്രയിലെ ഗംഗോത്രി എന്ന സ്ഥലത്തേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളും ചിത്രങ്ങളുമാണ്. ബദരീനാഥിലെയും മാനായിലെയും ആ സുന്ദര കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഗംഗോത്രി എന്ന സ്ഥലത്തേക്കാണ്. ചാർധാം യാത്രയിലെ ഒരു വിശേഷപ്പെട്ട സ്ഥലം തന്നെയാണ് ഗംഗോത്രി. നാനൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ബദ്രീനാഥിൽ നിന്നും ഗംഗോത്രിയിലേക്കുള്ളത്. രണ്ട് പകലെടുത്തു ഞങ്ങൾക്ക് ഗംഗോത്രിയിലെത്താനായിട്ട്. ഉത്തരകാശി ജില്ലയിലാണ് ഗംഗോത്രി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബദ്രീനാഥിൽ നിന്നും ഉത്തരകാശിയിലെത്തി ഉത്തരകാശിയിൽ നിന്നും തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ അകലെയാണ് ഗംഗോത്രി. അപ്പോൾ ഗംഗോത്രിയിലേക്ക് പോകുമ്പോൾ ആ പ്രദേശങ്ങളൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്, ഒരു കാശ്മീരി ലുക്കാണ് അവിടുത്തെ മൊത്തം സ്ഥലങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം രാത്രി അവിടെ എത്തി സുഖമായി വിശ്രമിച്ച് പിറ്റേന്ന് അതിരാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് ഗംഗോത്രി അമ്പലത്തിലേക്ക് നീങ്ങാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് നീങ്ങുമ്പോൾ റൈറ്റ് സൈഡിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന അപ്പേട്ടന് ഭയങ്കര ആഗ്രഹം അതിലൊന്ന് മുങ്ങിക്കുളിക്കണമെന്ന്. ഭയങ്കര തണുപ്പാണ്. അപ്പം എല്ലാവരും പറഞ്ഞു, ചേട്ടാ ദയവ് ചെയ്ത് നിങ്ങൾ കുളിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് ഭയങ്കര വാശിയായിരുന്നു. ആള് ജസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങണം കണ്ടു, പെട്ടെന്ന് തന്നെ ആൾ ഷോക്കടിച്ച പോലെ ആൾ കരക്കെത്തി. ആള് ബ്രീത്തിങ്ങൊക്കെ ഭയങ്കര പ്രശ്നമായി. അപ്പോൾ ഞങ്ങളൊക്കെ ചെന്ന് അദ്ദേഹത്തിന് മുണ്ടോണ്ടൊക്കെ തുടച്ച് വെള്ളമൊക്കെ ഒപ്പിയെടുത്തു ആളെ. കാരണം അത്രയും തണുപ്പാണ്.
അപ്പോൾ അപ്പേട്ടനെ മാത്രമല്ല, കൂട്ടത്തിൽ നിന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു ആഗ്രഹം ഈ പുഴയിലൊന്ന് കുളിക്കണമെന്ന്. അത് കാരണം എന്താണെങ്കിൽ ഗംഗാദേവിയുടെ ആസ്ഥാനവും അതുപോലെ തന്നെ ഗംഗാ നദിയുടെ ഉത്ഭവവും ഗംഗോത്രിയിൽ നിന്നാണ്. ഈ ഗംഗോത്രി ഈ അമ്പലത്തിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ അകലെ ഗോമുഖ് എന്ന സ്ഥലത്തെ മഞ്ഞുമലയിൽ നിന്നാണ് ഗംഗയുടെ ഉത്ഭവം. സത്യം പറയുകയാണെങ്കിൽ അവിടുന്ന് ഗോമുഖിലേക്ക് പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഈ സമയപരിമിതി മൂലം ഞങ്ങൾക്ക് ആ യാത്ര ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിലൊന്ന് കൈയൊക്കെ കഴുകി ഒന്ന് മുഖമൊക്കെ തുടച്ച് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് കയറി. utharakhand സംസ്ഥാനത്തിലെ ഉത്തരകാശി ജില്ലയിലെ ഒരു നഗരപഞ്ചായത്താണ് ഗംഗോത്രി. ഹിമാലയ പർവ്വത പ്രദേശത്തിൻ്റെ ഭാഗമായ ഈ സ്ഥലം സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗംഗോത്രിയിലുള്ള ഈ പുരാതന ക്ഷേത്രം പതിനെട്ടാം നൂറ്റാണ്ടിൽ ഗൂർഖ നേതാവായിരുന്ന അമർസിംഗ് താപ്പയാണ് സ്ഥാപിച്ചത്. ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ് ഈ അമ്പലം തുറന്നിരിക്കുക. ഈ സമയങ്ങളിൽ ഇവിടെ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ വന്നു ചേരുന്നത്. ബാക്കിയുള്ള സമയങ്ങളിൽ ഈ അമ്പലം മഞ്ഞു മൂടി കിടക്കുക തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. അമ്പലത്തിൻ്റെ വിവിധ വിവിധ ഭാഗങ്ങളുള്ള ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ പാക്ക് ചെയ്ത് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ വഴിമധ്യേ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി. അവിടെ ഒരു ഭൈരവക്ഷേത്രമുണ്ട്. ആ ഭൈരവക്ഷേത്രം അവിടെ വണ്ടി നിർത്തിയപ്പോൾ തൊട്ടപ്പുറത്ത് ആപ്പിൾ തോട്ടങ്ങൾ, അതിൻ്റെ അപ്പുറത്ത് ഒഴുകുന്ന ഗംഗ, അതുപോലെ തന്നെ ആ ഗംഗയുടെ തീരത്ത് ധ്യാനത്തിലിരിക്കുന്ന ആളുകൾ, പിന്നെ അവിടെ കുറേ ആപ്പിൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആപ്പിളൊക്കെ മേടിച്ച് വീണ്ടും യാത്ര തിരിക്കുമ്പോൾ റോഡിലൂടെ ഓപ്പോസിറ്റ് ചെമ്മരിയാടിൻ്റെ കൂട്ടങ്ങൾ വരുന്നു. നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു അത്.
അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ചെമ്മരിയാടുകളുടെ ഭയങ്കര നിലവിളി കേട്ടു. അങ്ങനെ ഞങ്ങളൊരു പാടത്തിൻ്റെ അവിടെ വണ്ടി നിർത്തിയപ്പോൾ ഈ പാടത്ത് കംപ്ലീറ്റ് ചെമ്മരിയാടുകളാണ്. അപ്പോൾ അവിടെ നടക്കുന്ന എന്താണെങ്കിൽ പത്ത് പതിനഞ്ച് ആളുകൾ ഇരുന്നിട്ട് ഈ ചെമ്മരിയാടുകളുടെ രോമം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്ന ചെമ്മരിയാടുകൾക്കൊക്കെ ഓണേഴ്സ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പതിനഞ്ച് പേരിൽ ഭൂരിഭാഗം ചെറുപ്പക്കാർ പിള്ളേരാണ്, ഒന്ന് രണ്ട് പേരാണ് കുറച്ച് വയസ്സായ ആൾക്കാർ. അവർ ഈ ആടിൻ്റെ രോമങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെ കുമ്പാരം കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഈ ആടിൻ്റെ കഴുത്ത് പിടിച്ച് മടിയിൽ കിടത്തിയിട്ട് അവരൊരു പ്രത്യേക കട്ടർ കൊണ്ടാണ്, നമ്മുടെ കത്തയുടെ പോലെ തന്നെ അതിൻ്റെ ഒരു ഈ മൊനഭാഗം മാത്രം ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഒരു സാധനമായിട്ട് കട്ട കട്ട കടാന്ന് ശബ്ദം കേൾക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ആടുകളുടെ ഉണ്ടല്ലോ ദീനമായ എന്ന് പറയില്ലേ നമ്മൾ, ദീനരോധനം എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഭയങ്കര നിലവിളി കേൾക്കാം. സംഭവം നമുക്ക് നല്ലൊരു കണ്ടന്റാണ്, ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടും ഇതൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ അവിടുന്ന് ആ നല്ല കുറേ ഫോട്ടോസ് കിട്ടിയെങ്കിലും നമ്മൾ തിരിച്ചു കയറുമ്പോൾ ആ ആടിൻ്റെ നിലവിളി നമ്മുടെ ചെവിയിൽ അപ്പോഴും കേൾക്കാം. അതേപോലെ ഒരു എന്താ പറയുക, കൊല്ലാനായിട്ട് കൊണ്ടുപോണ ആടുകളുടെ കരച്ചിൽ പോലെയാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി ഞങ്ങളുടെ ഈ himalayam യാത്രയുടെ ദൗത്യം അവിടെ അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾ. കാരണം ഈ ചാർധാം യാത്രയിൽ ഞങ്ങൾക്ക് മൂന്ന് ധാമുകളിലേക്ക് പോകാൻ പറ്റിയുള്ളൂ. യമുനോത്രിയിലേക്കുള്ള വഴിയുടെ തടസ്സങ്ങളൊക്കെ മാറി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഡ്രൈവർക്ക് ഇൻഫർമേഷൻ കിട്ടി. പക്ഷെ നമ്മുടെ ഈ സമയപരിമിതി മൂലം ഞങ്ങൾ ആ യാത്ര പിന്നീടേക്ക് മാറ്റിവെച്ചു. ഞങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞങ്ങൾ നടത്തിയ ഈ ചാർധാം യാത്രയിൽ യമുനോത്രിയിലേക്കുള്ള യാത്ര ഇന്നും ബാലൻസ് നിൽക്കുകയാണ്. അതിന് പ്രധാന കാരണം എന്താണെങ്കിൽ അന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് പേര് ഇന്ന് നമ്മോടൊപ്പമില്ല. ഒന്ന് കുട്ടേട്ടനും ഒന്ന് അപ്പേട്ടനും. തീർച്ചയായിട്ടും അവർ ആഗ്രഹിച്ചിരുന്ന ഈ യാത്ര ഞങ്ങൾ ഒരിക്കൽ കൂടി നടത്തിയിരിക്കും. അടുത്ത ഒരു യാത്രയുടെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.